ആന്നില്ല ഈശ്വര, ഈ ഒപ്പരുള്ളായിട്ടുള്ള എന്തൊരു പണിയെടുക്കുന്നത്, അവരെ ഒന്നും എടുക്കാനാന്നില്ല. അയ്യോ, ഇത്തിരി വെള്ളം കുടിക്കേണ്ടി വരും. ഇവിടെ ആരുമില്ലേ? നിതേ,
അയ്യോ, അമ്മ വന്നോ? എൻ്റെ അമ്മേ, പാത്രം കഴുകാം പാത്രം കഴുകാന്ന് വിചാരിച്ചത് അമ്മ വരുമ്പോഴത്തേക്ക് ഇപ്പൊ തുടങ്ങും.
ഇതെന്തൊക്കെയാന്ന് അമ്മോ, പൊരേലെ പണിന്നൊരു സമാധാനം കിട്ടിയേക്കും വെച്ചിട്ടാ തൊഴിലുറപ്പിന് പോയി. ആടെ പോയി കഷ്ടപ്പെട്ടിട്ട് ഇനി ഇവിടെ വന്ന് കഷ്ടപ്പെടണം. ഇതെന്താന്നിത്? ഇതെന്താ ഇത്? അത് കഷ്ടപ്പാടുള്ളവൻ ഏടെ ചെന്നാലും കഷ്ടപ്പാട് തന്നെയാ. സുഖിക്കുന്നവർക്ക് എന്നും സുഖം തന്നെയാ.
ശ്ശെ, എൻ്റെ അമ്മേ, അമ്മ ആകെ കലിപ്പിലാണല്ലോ. എങ്ങനെയുണ്ടെന്ന് കൂളാക്കാന്. ആ ഏട്ടൻ ഒരു മൂന്നാർ ട്രിപ്പിന്റെ കാര്യം പറഞ്ഞില്ല എന്നാള്. ഇനിയിപ്പോ നാല് ദിവസം ലീവാന്ന്, അതാകുമ്പോ അമ്മേനെ സോപ്പിടുകയും ചെയ്യാം. ഏട്ടാ, വർക്ക് കഴിഞ്ഞോ?
ആ എന്താടി? ഇല്ല, കഴിയാറായി.
ചേട്ടൻ ഒരു ട്രിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേനോ?
ഞാൻ എപ്പോ തൊട്ട് പറയുന്ന നിങ്ങക്ക് താല്പര്യമില്ലല്ലോ.
അല്ല, നമുക്ക് നാളെ പോയാലോ?
നാളെയോ?
ആ, എന്തായാലും നാളെ ദിവസം ലീവല്ലേ ഇനി?
ആ ആ എന്നാ പോവാം.
അമ്മേനെ അച്ഛനെ എല്ലാരെയും കൂട്ടി പോവാം നമുക്ക്.
ആ എന്നാ അങ്ങനെ പോവാം, അതല്ലേ നല്ലേ.
ആ
അല്ല, അപ്പൊ അമ്മയച്ഛനോടൊന്നും ചോദിക്കണ്ടേ?
വേണ്ട, നമുക്കേ അച്ഛനും അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം.
ആ ആ ശരി ശരിയാ.
വാ.
എന്നാ ഞാനേ മൂന്നാർ റിസോർട്ട് നോക്കട്ടെ.
ആ, റിസോർട്ട് ബുക്ക് ചെയ്തോ.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നാല് ദിവസം എനിക്ക് ഇവിടുന്ന് മാറി നിൽക്കണം. എന്നെങ്കിലേ ഒരു പാഠം പഠിക്കൂ. എനിക്കെന്താ പോകാൻ സ്ഥലമില്ലായിട്ടാ? ഒന്ന് അമ്മേനെ വിളിക്കട്ടെ. ഹലോ അമ്മേ. ആ എനിക്ക് സുഖം തന്നെയാ. ഓ നല്ല സുഖം എനിക്ക്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിളിച്ചതാനേ. പിന്നെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് സോബിൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കണം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ആ എന്നിട്ട് നിങ്ങൾ പറയണം, മോനെ എനിക്ക് തീരെ സുഖമല്ല, നീ അമ്മേനോടൊന്നുകൂടെ വരാൻ പറയണം, ഇപ്പം നാല് ദിവസം ഇവിടെ നിൽക്കാൻ പറയണം. ഏ ഡോക്ടറെ അടുത്തും കാണിക്കാനുണ്ട് നാളെ, അങ്ങനെ തന്നെ പറയണം കേട്ടോ. കൊളാക്കല്ലേ. ആ ഓ ആയിക്കോട്ടെ. ഇല്ല അങ്ങനെയൊന്നുമില്ല, നിങ്ങളൊന്നും ബേജാറാണ്ട്. എനിക്കൊരു ഇത്തിരി എടുത്ത് കുത്തിരിക്കാനാ നടു നൂർത്തിയിട്ട്, അതാണ്. ഓ ആയിക്കോട്ടെ, എന്നാ പറഞ്ഞേൻ്റോട്ട്.
നീ എന്തീ പുറകെ പുറകെ കിടക്കണേ? അല്ല, അമ്മ എന്തേ എവിടെ പോയി? ആ, അതേ നിൽക്കുന്നല്ലേ. അമ്മേ, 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 നിങ്ങൾക്ക് എന്താ ചെവി കേട്ടൂടെ?
എന്താണ്?
നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിട്ട് വിളിച്ചാ.
എന്ത് സർപ്രൈസ്? എനിക്കുള്ള സർപ്രൈസ് ഒക്കെ മതി.
നിങ്ങൾ കേക്ക് എന്താന്നറിയണ്ടേ? അമ്മയ്ക്കൊരു സന്തോഷമുള്ളൊരു വാർത്ത പറയാൻ വേണ്ടി വന്നാ.
എന്ത് സന്തോഷം എനിക്ക്. ഇവിടുത്തെ പണി നൊഴിഞ്ഞിക്കാൻ വേണ്ടിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോയേ. തൊഴിലുറപ്പിന് പോയി ആ തൊഴിലുറപ്പും കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് നോക്ക് എന്തെല്ലാം പണി ഞാൻ എടുത്ത്. തൊഴിലുറപ്പ് പോയിട്ട് അവിടെ കുത്തിരിക്കാന്ന വിചാരം.
എൻ്റെ അമ്മ,
ഇത്രയും പണി മിറ്റവും കൂടി ഒന്നും അടിച്ചായിരിക്കില്ല.
അമ്മേനെ ഉണ്ടല്ലോ നാല് ദിവസം അടുക്കളയിലും കയറണ്ട, പാത്രവും കഴുകണ്ട, ജോലിക്കും പോകണ്ട, എവിടെയും പോകണ്ട. അമ്മ ഇരിക്കുന്നിടത്ത് ഭക്ഷണം എത്തും, അമ്മ പാത്രം പോലും കഴുകണ്ട. രാജകീയമായിട്ടുള്ള ജീവിതമാണ് ഇനി നാല് ദിവസത്തേക്ക്.
എന്തെന്നാ
നമ്മൾ നാളെ രാവിലെ മൂന്നാറിലേക്ക് ട്രിപ്പ് പോവാണ്. ഇതെന്താ?
ട്രിപ്പോ?
ആ അല്ല, നിങ്ങൾക്ക് എന്താ ഒരു സന്തോഷമില്ലാത്തത് കേട്ടിട്ട്?
എവിടേക്ക്?
മൂന്നാറ് ഇനി നാളെ രാവിലെ നമ്മൾ പോവാണ്.
എന്നാ പോകുന്നെന്ന് പറഞ്ഞ? നാളെ രാവിലെയോ?
ആ, ആരാ വിളിക്കുന്നേ?
ആരാ മോനെ വിളിക്കുന്നേ?
ആ, അത് അമ്മമ്മയാണല്ലോ. ഹലോ അമ്മമ്മ, എന്തൊക്കെയാ വിശേഷം? ആ, അമ്മ ഇവിടെ ഉണ്ടല്ലോ. എന്താ അമ്മമ്മയുടെ ശബ്ദം വല്ലായിരിക്കുന്നേ? എന്താ സുഖമില്ലേ? നാളെ ആശുപത്രി പോവാനോ? ആ, എന്നാ അമ്മേനെ ഇപ്പൊ പറഞ്ഞു വിടാം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, എന്നാ ശരി. ആ, അമ്മമ്മയ്ക്ക് തീരെ സുഖമില്ലാന്ന് അമ്മയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
അങ്ങനെയൊന്നും ഉണ്ടായില്ല. പോണ്ടായിക്കും മോനെ.
അയ്യോ, അങ്ങനെ പറയല്ലേ, തീരെ സുഖമില്ലാത്ത പോലെ സംസാരിച്ചേ.
അങ്ങനെയൊക്കെ ഉണ്ടായാലുണ്ട്.
എന്നാലും അവിടെ ആരും ഇല്ലല്ലോ, ഇപ്പൊ എന്താ ചെയ്യാ? പക്ഷെ റിസോർട്ടും ബുക്ക് ചെയ്ത പോലെ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? അതാണെങ്കിൽ ക്യാൻസലേഷനും ഇല്ല. ആ സാറില്ല, എന്നാ നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. അമ്മ ഏതായാലും ഇപ്പൊ തന്നെ റെഡി ആയിട്ട് പൊക്കോട്ടോ.
നിങ്ങൾ പോകുന്നുണ്ട്?
ആ, ഞങ്ങള് നാളെ അങ്ങ് പോവാ. അല്ല പിന്നെ എന്താ ചെയ്യാ? എന്നാ അമ്മ അമ്മമ്മേനെ ഒന്ന് വിളിച്ചു നോക്കട്ടോ. ശ്ശേ.
മനുഷ്യനത് അടുക്കള പണിയും അധ്വാനം മാത്രം. എങ്ങനെ കളി കളിച്ചാൽ അവസാനം കളത്തില് ഞാനായിരിക്കും ഉണ്ടാകുക. ഏയ്, ഞാനിങ്ങ് പോവുക. നിങ്ങൾക്കൊക്കെ തിന്നുക, ഉറങ്ങുക, ടൂർ പോവുക, ഇതല്ലേ ഉള്ളൂ. എനിക്ക് അധ്വാനോ ഇത് മാത്രമേ ഉള്ളൂ. കടന്നുറങ്ങിക്കോളേ. നിങ്ങളൊക്കെ ടൂറിന് പോയെങ്കിൽ പോരിട്ടോ. ഞാൻ പോയി അട്ടെ. എനിക്ക് മാത്രം ഇത് എന്ത് ലക്ഷണം കെട്ട ജാതകം. എന്റെ ജാതകം ആർക്കറിയാണല്ല. ആരാ ഈ സമയത്ത് ഫോൺ വിളിക്കുന്നത്?
ഹലോ, ഞാൻ ഇറങ്ങിക്ക്. അമ്മ, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേ ഇവരിതൊരു ടൂറെല്ലാം കൂടെ പ്ലാൻ ചെയ്തിരിക്കും. ഓലെല്ലാം നാളെ രാവിലെ ടൂറിന് പോകാന്നോലെ. ഞാൻ നിങ്ങളെ വിളിച്ചു പോയില്ലേ? ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിക്കെങ്കില് ഞാൻ കള്ളത്തരം പറഞ്ഞെന്നായി പോവൂലേ? ഞാൻ വരാന്ന്. അല്ല അമ്മേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങൾ ഏത് നേരത്തെ അമ്മ എന്നെ പറ്റത്? ഇത്ര ഗതികെട്ടൊരു ജാതകം എനിക്ക് മാത്രമേ ഉണ്ടാവും, വേറെ ആർക്കും ഉണ്ടാകില്ല. ബസ്സുണ്ട് വരുന്നത്.